ഹായ് ഓൾ, ഇന്ന് ചെറുനാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. ചെറുനാരങ്ങ പതിനാറ് ചെറുനാരങ്ങ ഇഡ്ഡലിച്ചെമ്പിൽ ആവിയിൽ പുഴുങ്ങിയതാണ്. ഇത് നാലായി ഒന്ന് മുറിച്ചെടുക്കണം. ഇനി ഇതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് പോകാം. ഒരു ചട്ടിയിലേക്ക് രണ്ടര സ്പൂൺ എണ്ണ, എണ്ണ അധികം തന്നെ ആവശ്യമാണ്. എണ്ണ ഒഴിച്ചതിന് ശേഷം ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ കടുക് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു തുടം വെളുത്തുള്ളി, ഒരു അല്ലിയല്ല ഒരു വലിയ വെളുത്തുള്ളി ചതച്ചതും ഒരു സ്പൂൺ ഉലുവയും ചതച്ചത് ഇതിലേക്ക് ചേർത്ത് ബ്രൗൺ നിറമാകുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇവ മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് മുളക് പൊടി ചേർക്കാം. മുളക് പൊടി നേരിട്ടല്ല ചേർക്കുന്നത്. മുളക് പൊടിയിലേക്ക് അല്പം വെള്ളമൊഴിച്ച് ചാലിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ മുളക് പൊടി കരിയാതെ മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് നമ്മൾ ഒഴിച്ച വെള്ളം ഒന്ന് വറ്റുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അച്ചാറിന് ഉപ്പ് അധികം ആവശ്യമാണ്. എരിവും ഉപ്പുമെല്ലാം ബാലൻസ് ചെയ്യുമ്പോഴാണ് അച്ചാറിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. ഇനി ഇതിലേക്ക് കായം, ഒന്നര സ്പൂൺ കായം തന്നെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. കായം ചേർത്തതിന് ശേഷം ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറുനാരങ്ങ ചേർക്കാം. ചെറുനാരങ്ങ ഞാൻ മുഴുവൻ ഇതിലേക്ക് ചേർക്കുന്നില്ല. അല്പം ചെറുനാരങ്ങ മാറ്റി വെച്ച് ബാക്കിയുള്ള ചെറുനാരങ്ങ ഇതിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി ചെറുനാരങ്ങയ്ക്ക് നേരിയ കയ്പുണ്ടാവും. ഈ കയ്പ് ബാലൻസ് ചെയ്യാൻ ഇതിലേക്ക് അല്പം ശർക്കരയുടെ പൊടി ചേർക്കാം. കയ്പ് ഒട്ടും വേണ്ട എങ്കിൽ അധികം ശർക്കര ചേർക്കാം.
ശർക്കര ചേർത്തതിന് ശേഷം ഒന്ന് ചൂടാക്കി ഇളക്കിയെടുത്താൽ അച്ചാർ റെഡിയായി. ഇനി ഇതിലേക്ക് ഒരു സൂത്രപ്പണി ചെയ്യാം. ഒരു പിടി കടുക് ചട്ടിയിലിട്ട് ഒന്ന് ചൂടാക്കണം. കടുക് പൊട്ടാൻ പാടില്ല, അധികം തീ പാടില്ല. നേരിയ തീയിൽ തന്നെ വെച്ചൊന്ന് ഇതൊന്ന് ചതച്ച് ഇതിൻ്റെ തൊണ്ടെല്ലാം കളഞ്ഞ് പരിപ്പ് മാത്രമേക്ക് എടുത്ത് ഇതിലേക്ക് ചേർക്കാം. കടുകിൻ്റെ പരിപ്പ് വാങ്ങിക്കാനും കിട്ടും. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. ഈ പരിപ്പ് ചേർക്കുമ്പോൾ അച്ചാറിന് ടേസ്റ്റ് കൂടുന്നതാണ്. ഇപ്പോൾ അടിപൊളി അച്ചാറിവിടെ റെഡി ആയിട്ടുണ്ട്. ഈ അച്ചാർ ഇപ്പോൾ തന്നെ ഉപയോഗിക്കാം. അച്ചാർ അച്ചാറിലുള്ള നാരങ്ങ വേവിച്ചതാണ്. അപ്പോൾ മസാല നന്നായി ഇതിലേക്ക് ചേർന്നിട്ടുണ്ടാകും. ഇനി മാറ്റി വെച്ച നാരങ്ങ കൊണ്ട് വേറെ ഒരു അച്ചാറുണ്ടാക്കാം. ഇതിലേക്ക് വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല. ഒരു പിടി കാന്താരി, എൻ്റെ തോട്ടത്തിലെ കാന്താരി മുളകാണ്, നെടുകെ കീറിയത് ഇതിലേക്ക് ചേർത്ത് ഒരു സ്പൂൺ ഉപ്പും ചേർത്തൊന്ന് നന്നായി ഉടച്ചെടുക്കണം. ഇപ്പോൾ തന്നെ എല്ലാവരുടെയും വായിൽ വെള്ളം വരുന്നുണ്ടാകും. നല്ല അച്ചാറാണ്. ഒരു പൊടിയും ചേർക്കാതെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുന്ന ഈ അച്ചാർ നല്ല ടേസ്റ്റുള്ളതാണ്. ഒരേ സമയം രണ്ട് തരത്തിലുള്ള അച്ചാറുകൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ അച്ചാറുകളെല്ലാം കുപ്പികളിലാക്കി വയ്ക്കാം. ചെറിയ ചെറിയ കുപ്പികളിലാക്കി വയ്ക്കുമ്പോൾ ഒരു കുപ്പിയിലെ അച്ചാർ പുറത്ത് വെക്കുമ്പോൾ മറ്റു കുപ്പിയിലെ അച്ചാറുകൾ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. രണ്ട് ദിവസം പുറത്ത് വെച്ചതിന് ശേഷം മാത്രമേ അച്ചാർ ഫ്രിഡ്ജിലേക്ക് വയ്ക്കാവൂ. അപ്പോഴാണ് മസാലയെല്ലാം നന്നായി ഇതിലേക്ക് പിടിക്കുന്നത്. ഒരുപാട് അച്ചാറൊന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല. ഇവിടെ അധികം ആരും അച്ചാർ കഴിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് അച്ചാറേ ഉണ്ടാക്കുന്നുള്ളൂ. അച്ചാറിൻ്റെ അളവ് കൂട്ടണമെങ്കിൽ നാരങ്ങയുടെ എണ്ണവും കൂട്ടാം. അതിനനുസരിച്ച് മസാലയും ചേർത്താൽ മതി. ഇപ്പോൾ പതിനാറാണെങ്കിൽ അതിൻ്റെ ഇരട്ടി എടുക്കുമ്പോൾ ഇതിൻ്റെ ഇരട്ടി മസാലകൾ ചേർക്കാം. അച്ചാർ ഇഷ്ടപ്പെട്ടാൽ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ thank you friends.